മാമോദീസ തുടങ്ങിയുള്ള എല്ലാ കൂദാശകളും ഇന്ന് പള്ളിക്ക് മുതൽക്കൂട്ടുണ്ടാക്കുന്ന ഒരു വലിയൊരു ഫാക്ടേഴ്സായിട്ട് മാറിയിരിക്കുകയാണ്. അതുപോലെ തന്നെ നമുക്ക് 10 കൽപ്പനകളും തന്നിട്ടുണ്ട്. ഈ പറയുന്ന ആളുകൾ തന്നെ ഈ 10 കൽപ്പനകൾ നമ്മൾ ലംഘിക്കരുതെന്ന് പറഞ്ഞിരിക്കുന്ന ആ 10 കൽപ്പനകൾ ലംഘിച്ചുകൊണ്ട് തന്നെയാണ് നമ്മുടെ മത നേതാക്കന്മാർ ജീവിക്കുന്നത്. ഈ 10 കൽപ്പനകളിൽ ഏറ്റവും വഷളായ 2 കൽപ്പനകളാണ് വ്യഭിചാരവും കൊലപാതകവും. എൻ്റെ ലാപ്ടോപ്പിൽ ഏതാണ്ട് 32 കന്യാസ്ത്രീകളുടെ കൊലപാതകങ്ങൾ കിണറ്റിൽ ജലം കണ്ടതും കെട്ടിത്തൂക്കിയിട്ടതുമായിട്ടുള്ള ഉണ്ട്. ഇതെല്ലാം ഒരു സിസ്റ്ററാണ് ആത്മഹത്യ ചെയ്യാനും ഒന്നുമല്ല. ഈ സിസ്റ്റർ കൊല്ലപ്പെട്ടു എന്നുള്ളത് തെളിയിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ from the very beginning, from the first instance ഉൾപ്പെടെ തെളിവുകൾ നശിപ്പിച്ചുകൊണ്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ കൊലപാതകം നടത്തുന്ന, ഈ വ്യഭിചാരം നടത്തുന്ന, ഇത്രത്തോളം സാമ്പത്തിക ചൂഷണങ്ങൾ നടത്തുന്ന വേറെ ആരും ഈ ലോകത്തിലില്ല. കാരണം ഉണ്ട്, ഇല്ലെന്ന് പറയില്ല. അവർക്കൊക്കെ കോടതിയുണ്ട്, അവർക്ക് ശിക്ഷയും കിട്ടുന്നുണ്ട്. ശിക്ഷിക്കപ്പെടാതെ രക്ഷപ്പെട്ട് നടക്കുകയും വീണ്ടും ആവർത്തിക്കപ്പെടുകയും ചെയ്യുന്ന ഇത് ഈ പറഞ്ഞ മതത്തിലാണ് ഏറ്റവും കൂടുതലുള്ളത്. മിക്ക മതങ്ങളിലും ഇതുണ്ട്, എല്ലാ മതങ്ങളിലും ഇതൊക്കെ ഉണ്ടെങ്കിലും കത്തോലിക്കല്ല, ക്രിസ്തു മതത്തിൽ ഇതിൻ്റെ സാന്നിധ്യം വളരെയധികം കൂടുതലാണ്. അപ്പം ഇങ്ങനെ തെറ്റുകൾ ചെയ്യുന്ന വ്യക്തികൾ നമ്മുടെ സഭയെ നമ്മളെ ആത്മീയമായിട്ട് നയിക്കുമ്പോൾ എങ്ങനെ ഈ സഭ പരിഷ്കരിക്കപ്പെടുമെന്നാണ് പറയുന്നത്? അതുകൊണ്ട് തന്നെയാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, നവീകരിക്കപ്പെട്ടാൽ, പരിഷ്കരിക്കപ്പെട്ടാൽ ഇത് അതിജീവിക്കാനായിട്ട് പരിഷ്കരിക്കപ്പെടുകയുമില്ല, അതിജീവിക്കപ്പെടുകയില്ല. അത്രത്തോളം വിഷമത്തിൽ നിന്നാണ് ഞാനിപ്പോൾ നിങ്ങളോട് ഇത് സംസാരിക്കുന്നത്. ഞാൻ വളരെയധികം സഭയ്ക്ക് വേണ്ടി മാത്രം ജീവിച്ചിട്ടുള്ള, ഇപ്പോഴും ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ ഇവർ കടുത്ത വിഷത്തേക്കാൾ കൂടുതൽ എത്ര വിഷമുണ്ടോ അത്രയും വിഷമാണ് അതിനകത്ത് നടക്കുന്നത്. അവർ വേണമെങ്കിൽ അവർ മനസ്സാന്തരപ്പെടുകത്തില്ല. യൂദാസൊക്കെ സ്വർഗത്തിൽ പോയിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഏറ്റവും വലിയ വിശുദ്ധനാണ് യൂദാസ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അദ്ദേഹത്തിന് മാനസാന്തരം ഉണ്ടായി. ഈ വെള്ളിക്കാശ് എനിക്ക് വേണ്ട, ഇദ്ദേഹത്തെ ഒറ്റിക്കൊടുത്ത കാശ് എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് എറിഞ്ഞിട്ട് കളഞ്ഞേച്ചും പോയാണ് തൂങ്ങിച്ചത്തത്. അങ്ങനെ ഒരു മാനസാന്തരം ഇവർക്കുണ്ടാകുകയായിരുന്നെങ്കിൽ സഭ പരിഷ്കരിക്കപ്പെടുകയും നവീകരിക്കപ്പെടുകയും ചെയ്യും. അങ്ങനെ ഇവരത് പുൽക്കൂട്ടിൽ നിന്ന് തുടങ്ങി യേശുവിൻ്റെ കാൽവരി വരെയും ഇവർ ജീവിക്കാൻ സന്നദ്ധമായിട്ട് മുന്നോട്ട് വന്നാൽ ഇവിടെ ഒരു മാർപ്പാപ്പ ഉണ്ടായിട്ട് ഒരു ഉപകാരമില്ല. കത്തിക്കാൻ അദ്ദേഹം അവിടെ ഇരുന്നിട്ട് വെറുതെ നമുക്കത് വെറുതെ ഒരു എന്താ പറയേണ്ടത്, ഒരു നോക്കുത്തി, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. അദ്ദേഹം രാജ്യങ്ങളെല്ലാം ചുറ്റി സഞ്ചരിക്കുന്നുണ്ട്, സമാധാന വക്താവായിട്ട് പോകുന്നുണ്ടെങ്കിലും ഈ രാജ്യത്ത്, ഈ ലോകത്ത് ഏതെങ്കിലും മുക്കിലും മൂലയിലും നടക്കുന്ന ഒരു തെറ്റ് കണ്ടാൽ അത് തെറ്റാണെന്ന് ചൂണ്ടിക്കാണിക്കാനും തിരുത്താനും സാധ്യമാകുന്ന യാതൊരു സംവിധാനവും ഇല്ലാത്ത ഒരു സെറ്റപ്പാണ് ഇതിനകത്ത് കിടക്കുന്നത്. നമ്മൾ ഹൈന്ദവ ദേവാലയ അമ്പലങ്ങളിൽ പോയി നോക്ക്, അവിടെ അവർ രാവിലെ കുളിച്ച് അമ്പലത്തിൽ പോകുന്നു, അവരൊരു മിനിറ്റ് അവിടെ നിന്ന് പൂജിക്കുന്നു, പ്രാർത്ഥന. ഇത്രത്തോളം ജനങ്ങളെ മധുബഹയിൽ നിന്ന് മൈക്കും പിടിച്ചെന്ന് ഉപദേശിച്ചു കൊടുക്കുന്ന ഒരു മതം വേറെ ഉണ്ടോ? അത്രത്തോളം ഉപദേശമുണ്ട്. മുക്കും മൂലയും ചേർത്ത് ജോസാറ് പറഞ്ഞ പോലെ പാപത്തിന്റെ മുക്കും മൂലയും ചേർത്ത് നമ്മളെ പഠിപ്പിക്കുകയും അതേ പാപത്തിന്റെ 10 ഇരട്ടി ശക്തമായ പാപം ചെയ്തിട്ട് രക്ഷപ്പെട്ട് പണത്തിന്റെ കൊഴുപ്പിനെ രക്ഷപ്പെട്ട് നടക്കുകയും ചെയ്യുന്ന ഈ പുരോഹിത വർഗം നയിക്കുന്ന ഈ മതം ഇത് പിന്നെ ഇതിനെ പരിഷ്കരിച്ചാൽ പുനരുദ്ധരിക്കപ്പെടുമെന്നൊന്നും എനിക്ക് അറിയില്ല. Thank you.